എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്നിപ്പോൾ പനി പനിയായിട്ടില്ല, പക്ഷെ ശരീരമൊക്കെ ഭയങ്കര വേദന, ചുമ, തൊണ്ടവേദനയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ആണെങ്കിൽ വാപ്പിച്ചിയുടെ പെങ്ങളുടെ ആണ്ടായിരുന്നു. അപ്പോൾ അവിടെ വീട്ടിൽ വൈകുന്നേരം ഉസ്താദിനെ വിളിച്ച് യാസീൻ ഓദിക്കണം എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ അവിടെ ഇറച്ചിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ചേട്ടത്തി എന്തായാലും ആറ് മണിയൊക്കെ ആവും വരുമ്പോൾ, നമ്മളും ജോലിക്ക് പോണതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് നേരത്തെ വരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ ചെന്ന് ഇറച്ചിയൊക്കെ കഴുകി അതൊക്കെ അടുപ്പത്തിടണം കേട്ടോ. പിന്നെ കുറച്ച് വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്, പഴയ വീടാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ കാണുമ്പോൾ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അത്രയും ലൈറ്റും പിന്നെ മതിലും ഒക്കെ നിറച്ച് അടപ്പൊക്കെ കത്തിക്കണോണ്ട് നിറയെ പുക പിടിച്ചിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇറച്ചി കഴുകിയൊക്കെ വാരിയിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് തിരുമ്മി അടുപ്പത്ത് വെക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പച്ച സവാള ഉള്ളി ഒക്കെ ചതച്ചിട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലേക്ക് ഇട്ടിട്ട് പിന്നെ പൊടികളെല്ലാം ചൂടാക്കി അതിലേക്കിട്ട് കൈ വെച്ച് നല്ലപോലെ തിരുമ്മിയിട്ട് അത് അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പണിയും കഴിയും. പിന്നെ അടുപ്പത്ത് ഇങ്ങനെ വേവിച്ചുകൊണ്ട് പതുക്കെ കിടന്ന് വേവണോണ്ട് കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അങ്ങനെ അടുപ്പൊക്കെ കത്തി പിടിപ്പിച്ചിട്ട് ഇത് പുറത്തു കൊണ്ടുപോയി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഉമ്മ കുറച്ച് നേരം അവിടെ നോക്കി നിൽക്കണ്ടായിരുന്നു. പിന്നെ ഞാൻ പരിപ്പ് വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് കഴുകി അതിലേക്ക് വെളുത്തുള്ളി പച്ചമുളക് തക്കാളി സവാളയൊക്കെ ഇട്ടിട്ട് അതൊന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇറച്ചിക്കറി ഒന്ന് തിളച്ചിട്ടുള്ളൂ. അപ്പം ഞാനത് ഇളക്കി ഒന്നിട്ടിട്ടുണ്ട്. പിന്നെ ഇനി അവിടെ കിടന്ന് പതുക്കെ തീയിൽ കിടന്ന് വറ്റി വന്നോളുമല്ലോ. അപ്പം അതങ്ങനെ അവിടെ മൂടി വെച്ചു. പിന്നെ പരിപ്പ് കറി വേഗം കുക്കറിൽ അടുപ്പത്തിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് കുക്കറിലായിട്ട് നെയ്ച്ചോറ് അതും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടത്തി വന്നായിരുന്നു കേട്ടോ. അവളാണ് നെയ്ച്ചോറ് അടുപ്പത്തിട്ടത്. അപ്പം അവൾ കളിയാക്കണ്ട്, എൻ്റെ അജി നീ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ ചുരിദാറൊക്കെ ഇട്ട് നിന്നല്ലേ എല്ലാം പറഞ്ഞിട്ട് കളിയാക്കണ്ട് കേട്ടോ. അങ്ങനെ അവളും കറിയൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം വെറുതെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. ഉസ്താദ് ഇച്ചിരി വൈകിയാണ് വന്നത്. പിന്നെ ഇത്താത്താടെ മോളും കെട്ടിയോനും മോ മോനും എല്ലാവരും ഉണ്ടായിരുന്നു, ഇക്കാക്ക ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കുറേ നേരം വർത്താനം പറഞ്ഞ് നിന്നപ്പോഴേക്കും ഉസ്താദ് വന്നിട്ടാ. ഉസ്താദ് വന്ന് യാസീനൊക്കെ ഓതി. പിന്നെ ഉസ്താദിന് പത്തിരി ഉണ്ടായിരുന്നു, പത്തിരി കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും നെയ്ച്ചോറാണ് കഴിച്ചത്. ഉസ്താദ് യാസീൻ ഓതി അപ്പം തന്നെ പോയായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരൊക്കെ റൂമിലിരുന്ന് വർത്താനം പറഞ്ഞ് ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവർക്ക് നാണായിട്ട് അവർ വേഗം മുഖമൊക്കെ പൊത്തി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു പത്ത് മണിയായപ്പോഴേക്കും അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ.